ഹായ് മക്കളെ, അൻമോൽ സാറാണ്. എടാ, ഈ വീഡിയോയില് 5 ചിത്രങ്ങൾ നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് പോകുന്ന എൻ്റെ മക്കള് ഈ 5 ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി, ഉറപ്പാണ്. ഡ്രോയിങ്ങിന്റെ ഭാഗത്ത്, അതായത് വരയ്ക്കാനുള്ള ചോദ്യങ്ങളിൽ ഇത് മാത്രം എന്ത് ചെയ്താൽ മതിടാ, പഠിച്ചാൽ മതി. ഇത് മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കൂ. ഈ 5 ക്വസ്റ്റ്യൻ പഠിച്ചു പോയാൽ ആ ഡ്രോയിങ്ങിന്റെ ഭാഗത്ത് വരുന്ന ഭാഗം കംപ്ലീറ്റ് ക്ലിയർ ആണ്, ഉറപ്പായിട്ടും അത് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് പ്രോബ്ലത്തിലേക്ക് പോയാലോ. 2 ചാപ്റ്റർ നാടാ വരിക. ഒന്ന് പാരലൽ ലൈൻസ്, സമാന്തര വരകൾ, മറ്റൊന്ന് സിമിലർ ട്രയാങ്കിൾ, സദൃശ്യ ത്രികോണങ്ങൾ. ഈ 2 ചാപ്റ്ററിൽ നിന്ന് മാത്രമേ ഡ്രോയിങ് ഉള്ളൂ. ആ ഡ്രോയിങ് മാത്രം മക്കൾ പഠിച്ചാൽ മതി. അഡീഷണൽ വരുന്ന ഒരു സാധനം ഉണ്ട്, ഞാൻ അത് അഡീഷണൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, ഒന്നാമത്തെ കേസ് എന്താണ് എന്ന് പറഞ്ഞാൽ ചോദ്യം എങ്ങനെയാണ്? Draw an equilateral triangle of perimeter 11 centimetres. 11 centimetre ചുറ്റളവുള്ള സമഭുജ ത്രികോണം വരയ്ക്കുക എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ആദ്യം ഇടാ മക്കളെ ശ്രദ്ധിച്ചോ, എന്താ സാറ് ചെയ്യുന്നെന്ന് നോക്കിക്കോ. നമ്മൾ ആദ്യം സ്കെയിൽ എടുക്കുക. സ്കെയിലിൽ 11 സെന്റിമീറ്റർ എടുക്കുക. 11 സെന്റിമീറ്റർ സ്കെയിലിൽ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നീട്ടിയൊരു വര വരയ്ക്കുക. ഞാനിപ്പം വരച്ചതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? ലേശം നീട്ടിയൊരു വര വരയ്ക്കുക. ലേശം നീട്ടിയൊരു വര വരയ്ക്കുക. കാണുന്നുണ്ടല്ലോ? ആ 11 സെന്റിമീറ്റർ വര, 11 സെന്റിമീറ്റർ വര. ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ വരയ്ക്കേണ്ടത്? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലേ വരയ്ക്കേണ്ടത്? എന്ത് ട്രയാങ്കിള്? സമഭുജ ത്രികോണം. ആ ത്രികോണമാണ് വരയ്ക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 3 സൈഡ് ഈക്വൽ ആണ്. എടാ, 3 സൈഡും ഈക്വൽ ആണ്. അപ്പൊ 3 സൈഡ് ഈക്വൽ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 3ന്റെ ഏതെങ്കിലും ഒരു ഗുണിതം എടുക്കുക. ഏറ്റവും നല്ല 11ന്റെ അടുത്തുള്ള 3ന്റെ ഗുണിതം ഏതാ നോക്കുക. 11ന്റെ അടുത്തുള്ള 3ന്റെ ഗുണിതം ഏതാ? 9 അല്ലേ? 3 × 3 × 3 9 അല്ലേ? 12. 9ഓ 12 ഏത് വേണേ എടുക്കാം. ഞാൻ ഇപ്പൊ തൽക്കാലം 11 കുറഞ്ഞ 9 എടുക്കുന്നു. 9 എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നു. 9 എടുത്തിട്ട് വരയ്ക്കുന്നു. ഇതാ ഇങ്ങനെ ഒരു ലൈൻ 9. ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ 9 സെന്റിമീറ്റർ നമ്മൾ 3 ഈക്വൽ പാർട്ടായിട്ട് കട്ട് ചെയ്യാം. 3 ഈക്വൽ പാർട്സ് ആക്കിയിട്ട് കട്ട് ചെയ്യാം. ഇതാ ഇങ്ങനെ 3 ഈക്വൽ പാർട്സ് ആയിട്ട് കട്ട് ചെയ്യാം. അപ്പം ഇവിടെ എന്ത് വരും? എങ്ങനെ കിട്ടും നമുക്ക്? ഇതാ ഇത് 3ആണ്, ഇത് 3ആണ്, ഇത് 3ആണ്, ഇങ്ങനെ കിട്ടി. താഴെ 11ആണ്. അപ്പൊ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നോക്കിക്കോ, ഞാൻ ചെയ്യുന്ന നോക്കിക്കോ. ഇവിടുന്ന് എന്ത് ചെയ്യാന്നടാ, നമ്മള് ഇതാ ഇതിങ്ങനെ ജോയിൻ ചെയ്യാം. ഇതിങ്ങനെ നേരെ ജോയിൻ ചെയ്യാം. നേരെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ലൈനിൽ എന്ത് വെക്കുക? നമ്മുടെ സെറ്റ് സ്ക്വയർ വെക്കുക. സെറ്റ് സ്ക്വയറിന്റെ അടിയിൽ ചേർത്ത് കൊണ്ട് ആരെ വെക്കുക? സ്കെയിൽ വെക്കുക. എന്തിനാ നമ്മൾ അങ്ങനെ വെക്കുന്നത്? അങ്ങനെ അതായത് ഇങ്ങനെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റ് സ്ക്വയറും ഇവിടെ ഇങ്ങനെ ഒരു സെറ്റ് സ്ക്വയറും ഇവിടെ ഇങ്ങനെ സെറ്റ് സ്ക്വയറും വെക്കുക. അതിനോട് ചേർത്ത് കൊണ്ടുവന്ന് വരയ്ക്കുക, സ്കെയിലും വരയ്ക്കുക. ഓക്കെ, സ്കെയിലും വരയ്ക്കുക. അങ്ങനെ വരയ്ക്കുമ്പോൾ അതെന്തിനാ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ശ്രദ്ധിച്ചോ, അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് കിട്ടും? കൃത്യമായിട്ട് പാരലൽ ലൈൻസ് കിട്ടും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അവിടെ നിന്ന് ഇങ്ങനെ കൃത്യം പാരലൽ ലൈൻസ് 1 2 3 ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അത് മൂന്നായിട്ട് കട്ട് ചെയ്തു. അതിനെ ഈക്വലായിട്ട് താഴത്തെ ലൈനെ കട്ട് ചെയ്തു. 11 എന്ന് പറയുന്ന ലൈനെ മൂന്നായിട്ട് കട്ട് ചെയ്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കോ, നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ ഈ ഡിസ്റ്റൻസുകളില്ലേ, ഈ 1, 2, 3 ഡിസ്റ്റൻസുകൾ, 3 ഡിസ്റ്റൻസുകളും എന്താണ്? ഇതാ ഈ ഡിസ്റ്റൻസ്, ഈ ഡിസ്റ്റൻസ്, 3 ഡിസ്റ്റൻസ് എന്താണ്? സെയിം ആണ്. അതിൽ ഇവിടെ അതാ ഈ പോയിന്റ്, ദാ ഈ പോയിന്റും ദാ ഈ പോയിന്റും, രണ്ട് പോയിന്റിൽ എന്ത് ചെയ്യുക? ആ ഡിസ്റ്റൻസ്, ആ അകലം കോമ്പസിലെടുത്തിട്ട് ആ വരച്ച ഞാൻ ആ ഇൻറ്റു മാർക്കിട്ട പോയിന്റ് നേരെ താഴോട്ടേക്ക് ഒരു ആർക്കിടുക, അത് തന്നെ ഇപ്പുറത്ത് മാർക്കിടുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ദാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യുക, അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും ജോയിൻ ചെയ്യുക. ഇത് രണ്ടും ജോയിൻ ചെയ്ത് കിട്ടുന്ന ആ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എത്രയായിരിക്കും? 11 ആയിരിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? 11-നെ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത പോയിന്റ് ഒക്കെ അല്ലേ കിട്ടുക? ആ കിട്ടുന്ന പോയിന്റ് എവിടെ ഇല്ല? കൃത്യമായിട്ട് നമ്മുടെ സ്കെയിലില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? പാരലൽ ലൈൻസ് എന്ന് പറയുന്ന സാധനം ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നു. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം അതേ ചാപ്റ്ററിൽ തന്നെ, Draw a square of perimeter 15 centimetres. 15 centimetre ചുറ്റളവുള്ള സമചതുരം വരയ്ക്കുക. എടാ സമചതുരമാണെങ്കിൽ 15-ന്റെ നേരെ പകുതി എടുക്കണം നമ്മൾ. 15-ന്റെ നേരെ പകുതി എടുക്കണം. പകുതി എന്ന് പറഞ്ഞാൽ എത്ര വരും? പകുതി എന്ന് പറഞ്ഞാൽ എത്ര വരും? പകുതി എന്ന് പറഞ്ഞാൽ എത്ര വരും? മക്കളെ ശ്രദ്ധിക്കും. പകുതി എന്ന് പറഞ്ഞാൽ എത്ര വരും? ഏകദേശം 7.5 എന്ന് വരും. 7.5, 7.5 വരും. 7.5, 7.5 സെന്റിമീറ്റർ ആണ് അതിന്റെ പകുതി. അതായത് 2 into L plus B 15 ആണെങ്കിൽ എൽ പ്ലസ് ബി എന്ന് പറയുന്നത് എന്തായിട്ട് മാറി? 7.5. അപ്പൊ ആ 7.5 എന്ന് പറയുന്ന സാധനത്തിൽ നമ്മൾ ഒരു ലൈന് വരയ്ക്കാം. 7.5-ൽ എന്ത് ചെയ്യുക? എടാ ഒരു ലൈന് വരയ്ക്കാം. 7.5-ൽ ഒരു ലൈന് വരച്ചു. 7.5-ന് നമുക്ക് സ്ക്വയർ അല്ലേ? അപ്പൊ 7.5 നമ്മൾ ഈക്വൽ ആയിട്ട് കട്ട് ചെയ്യണം. 7.5-ന് എങ്ങനെയാണ് ഈക്വൽ ആയിട്ട് കട്ട് ചെയ്യുക? ഈക്വൽ ആയിട്ട് കട്ട് ചെയ്യാൻ രണ്ട് മെത്തേഡാണ്. എട്ടാം ക്ലാസ്സിൽ ഓൾറെഡി നിങ്ങൾ അതിന്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വെച്ച് കട്ട് ചെയ്യുന്ന പഠിച്ചു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ 7.5 ആണെങ്കിൽ ഞാൻ എത്ര വരയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഇത് 7.5 ആണ്, ഇത് 7.5 ആണ്. ഞാൻ എത്ര വരയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു 7 വരയ്ക്കുന്നു മുകളിൽ. ഇവിടെ ഇങ്ങനെ 7 വരയ്ക്കുന്നു. 7 വരച്ചാൽ നോക്കിക്കോ, അത് ഞാനിങ്ങനെ ദാ 3.5 3.5 കട്ട് ചെയ്യുന്നു. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വരച്ചതിൻ്റെ തൊട്ട് തന്നെ എന്ത് ചെയ്യുന്നു? ദാ ഇത് തമ്മിൽ ജോയിൻ ചെയ്യുന്നു, ഇതും ഇതും ജോയിൻ ചെയ്യുന്നു. അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ പാരലൽ ലൈൻ വരയ്ക്കും. അപ്പോൾ അത് ഈക്വലായിട്ട് 7.5-ന് കട്ട് ചെയ്തു. 7.5-ന് ഈക്വലായിട്ട് കട്ട് ചെയ്തു. ഇനി എന്ത് ചെയ്യുക? ഇതിലൊരു സൈഡ് എടുക്കുക. ഒരു സൈഡ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സൈഡ് എടുത്ത് ദാ ഈ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ആർക്ക് വരയ്ക്കുക. ദാ ഈ ഡിസ്റ്റൻസ് ആർക്ക്. എന്നിട്ട് 90 ഡിഗ്രി ഇത് ജോയിൻ ചെയ്യുക. 90 ഡിഗ്രിയിൽ എന്ത് ചെയ്യുക? ഇത് ജോയിൻ ചെയ്യുക. ഇതിങ്ങനെ ജോയിൻ ചെയ്യുക. ഒരു പോയിന്റ് കിട്ടിയല്ലോ. ഇതേ പരിപാടി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് എടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് എടുക്കുക. ആ ആർക്ക് വരുന്ന പോയിന്റിൽ സാധനം മീറ്റ് ചെയ്യിച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ എന്ത്? സ്ക്വയർ. ആ സ്ക്വയർ 7.5 ചുറ്റളവ് വരുന്ന, സോറി 15 സെന്റിമീറ്റർ ചുറ്റളവ് വരുന്ന സ്ക്വയർ. ഇവിടെ നിങ്ങൾ ആലോചിക്കണം മക്കളെ, ഒറ്റ കാര്യമാണ്. സ്ക്വയറിന്റെ കേസിൽ നേരത്തെ നമ്മൾ ത്രികോണം വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? ഫുൾ സൈഡ് എടുത്തല്ലേ? സ്ക്വയറിന്റെ കേസിൽ നമ്മൾ എന്തെടുക്കരുത്? ഫുൾ എടുക്കരുത്, അതിന്റെ പകുതി എടുക്കുക. 15 ആണെങ്കിൽ 7.5 എടുക്കുക, 12 ആണെങ്കിൽ 6 എടുക്കുക. 12 ഒന്നും ചോദിക്കില്ല, ഇങ്ങനത്തെ ഒക്കെയാണ് വരിക. 15, 13 ഒറ്റ സംഖ്യയാണ് അധികവും വരിക. ഓക്കെ, 2. ഇനി മൂന്നാമത്തെ ചോദ്യം, ഡ്രോ എ റെക്ടാങ്കിൾ. റെക്ടാങ്കിൾ വരയ്ക്കുന്നു. Draw a rectangle of perimeter 15 centimetres and sides in the ratio 3:4. നേരത്തെ പറഞ്ഞോട്ട് തന്നെ അപ്പൊ നമ്മൾ എത്ര വരയ്ക്കണം എന്ന് പറഞ്ഞാൽ 15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരയ്ക്കണം? റെക്ടാങ്കിളും സ്ക്വയറും ആണെങ്കിൽ എത്ര വരയ്ക്കണം? അതിന്റെ പകുതി വരയ്ക്കണം. അപ്പൊ 15 ആണെങ്കിൽ നമ്മൾ എത്ര വരയ്ക്കണടാ? 15 ആണെങ്കിൽ നമ്മൾ എത്ര വരയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15ന്റെ പകുതി 7.5 വരയ്ക്കുക. 7.5 എങ്ങനെ വരയ്ക്കുക? നോക്കിക്കോ, ശ്രദ്ധിച്ചോ. എന്താ താഴെ നമ്മളൊരു 7.5 വരച്ചു. താഴെ നമ്മൾ വരച്ചത്ര 7.5 വരച്ചു. 7.5 വരച്ചിട്ട് മക്കളെ അടുത്ത ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ 3:4. അപ്പൊ നമ്മൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുക, 3ഉം 4ഉം കൂടി കൂട്ടിയാൽ 7 അല്ലേ? എത്രയാണോ റേഷ്യോ നമ്മൾ കൂട്ടിയാൽ, അംശബന്ധം നമ്മൾ കൂട്ടിയാൽ കിട്ടുക, ആ അളവെടുക്കുക. ആ അളവെടുത്തിട്ട് എന്ത് ചെയ്യുക? മോളോട്ട് വരയ്ക്കുക. ആ അളവെടുത്തിട്ട് മോളോട്ട് വരയ്ക്കുക. ഞാനിപ്പോൾ 7 വരച്ചു, 7 വരച്ചു. 7 വരച്ചിട്ട് എന്ത് ചെയ്യുക? 7നെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്യുക. അതായത് ഇവിടുന്ന് കട്ട് ചെയ്യുക, 3ഉം 4ഉമായിട്ട് കട്ട് ചെയ്യുക. 3ഉം 4ആയിട്ട് കട്ട് ചെയ്തിട്ട് നേരത്തെ വരച്ചതിൻ്റെ തൊട്ട് തന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരാർക്ക്, ഇവിടുന്ന് ഇങ്ങോട്ട് ആർക്ക്, അത് ജോയിൻ ചെയ്യുക. പാരലൽ ലൈനിൽ വരച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കട്ടായി. കട്ടായി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോ, ദാ ഇത് ദാ ഈ അളവ് എന്ന് പറയുന്നത്, എടാ ഈ അളവ് എന്ന് പറയുന്നത് ബ്രെഡ്ത്തും ഈ അളവ് എന്ന് പറയുന്നത് ലെങ്ത്തും, അങ്ങനെയാക്കി എടുക്കുക. എന്നിട്ട് ആ ബ്രെഡ്ത്ത് എന്ന് പറയുന്ന അളവ് കോമ്പസിൽ എടുത്തിട്ട് ദാ ഈ പോയിന്റിൽ നിന്ന് നേരെ താഴോട്ടേക്ക് ഒരാർക്ക്, അതേ പരിപാടി ഇവിടുന്ന് ഇങ്ങോട്ട് ഒരാർക്ക്. എന്നിട്ട് നിങ്ങൾ ഈ പോയിന്റിൽ 90 ഡിഗ്രി വരച്ചിട്ട് ഇവിടെ നേരെ താഴോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കുക, നേരെ താഴോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കുക. അത് കിട്ടിയല്ലോ. ഇനി എന്ത് ചെയ്യുക? ദാ ഈ ഡിസ്റ്റൻസിലെ ലെങ്ത് എന്ന് പറയുന്ന ഡിസ്റ്റൻസിലെ എൽ ആക്കി എടുത്ത ഡിസ്റ്റൻസ് എന്ത് ചെയ്യുക? നിങ്ങൾ കോമ്പസിൽ എടുത്തിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരയ്ക്കുക, എന്നിട്ട് അത് ജോയിൻ ചെയ്യുക. അത് ജോയിൻ ചെയ്യുക. അടുത്ത പരിപാടി എന്താ? വീണ്ടും അവിടുന്ന് ഇങ്ങോട്ടും ജോയിൻ ചെയ്യുക. അപ്പൊ എന്തായി? നമ്മളെ റെക്ടാങ്കിളായി. ഇങ്ങനെ കിട്ടുന്നതാണ് എന്താ? റെക്ടാങ്കിൾ. ഇങ്ങനെ കിട്ടുന്നതാണ് എന്ത്? റെക്ടാങ്കിൾ. ഇതാ ഈ അളവ് റെക്ടാങ്കിൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. റെക്ടാങ്കിൾ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മൂന്ന് ചോദ്യമായി, മൂന്ന് ചോദ്യമായി. ഏത് ചാപ്റ്റർ എന്ന്? പാരലൽ ലൈൻസ് എന്നുള്ള 3 ചാപ്റ്ററായി. ഇനി പാരലൽ ലൈൻസ് എന്ന് അഡീഷണൽ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള 2 ചോദ്യം എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ നേരത്തെ 11 സെന്റിമീറ്ററിന് 3 സമഭുജ ത്രികോണം എന്നല്ലേ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ അഥവാ ഒരു റേഷ്യോ ആണെന്ന് വെച്ചോ, ഒരു 2:3:4 എന്ന് പറയുന്ന റേഷ്യോ ആണെങ്കിൽ ഇത് മൂന്നും കൂടി ഞാൻ കൂട്ടുക, 4 3 7 2 9. ആ 9 തന്നെയാണ് ഇവിടെ വരയ്ക്കേണ്ടത്. പക്ഷെ കട്ട് ചെയ്യേണ്ടത് 3 3 3 എന്നല്ല. എങ്ങനെ കട്ട് ചെയ്യണം? 2:3:4 എന്ന് കട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഇപ്പോൾ അഥവാ ഒരു ലൈന് വരച്ചിട്ട് ലൈനിനെ ഒരു റേഷ്യോ കട്ട് ചെയ്യാൻ പറഞ്ഞാൽ അതും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. സെയിം, ഇവിടെ ത്രികോണം വരയ്ക്കൂല എന്നുള്ളൂ, കട്ട് ചെയ്ത് മാത്രം ഇട്ടാൽ മതി. അഡീഷണൽ വരുന്ന രണ്ട് സാധനങ്ങൾ അതാണ്. ഇനി അടുത്ത് നമ്മുടെ സിമിലർ ട്രയാങ്കിൾസിന്റെ അകത്തുള്ള സ്കെയിൽ ചെയ്യുന്ന ക്വസ്റ്റ്യൻ, ഒരേ തോതിൽ വരയ്ക്കുന്ന ക്വസ്റ്റ്യൻ. ഇവിടെ കണ്ടോ, draw the triangle with angles the same as those of the triangle shown below and sides scaled by 1 1/4. Okay, sides scaled by 1 1/4 എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചോ, ഇവിടെ ട്രയാങ്കിള്, ആദ്യത്തെ ട്രയാങ്കിൾ എങ്ങനെയാ വരുന്നത്? ആദ്യത്തെ ട്രയാങ്കിൾ എടാ ഇങ്ങനെയാ വരുന്നത്. ആദ്യത്തെ ട്രയാങ്കിൾ എങ്ങനെയാ വരുന്നത് നോക്കിക്കോ. ആദ്യത്തെ ട്രയാങ്കിൾ എങ്ങനെയാ വരുന്നത് പറഞ്ഞാൽ ഇങ്ങനെ വരുന്ന ട്രയാങ്കിള് 8 4 6 സൈഡ്സ്. ഓക്കെ, ഏതൊക്കെയാ സൈഡ്സ്? 8 4 6 സൈഡ്സ്. ഇനി നമ്മളോട് പറയുന്നത് സ്കെയിൽ ചെയ്യണം. 1 1/4 സ്കെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നോക്കിക്കോ, 1 1/4 is equal to ഒരു ഇതങ്ങ് ചെയ്യുക ആദ്യം. ഇതിപ്പോ എങ്ങനെയാണുള്ളത്? മിക്സഡ് ഫ്രാക്ഷൻ ആയിട്ടാണുള്ളത്, മിശ്ര ഭിന്നായിട്ടാണുള്ളത്. ഇതിനെ നമ്മൾ എന്താക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താക്കുക? ഇതിനെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കുക, വിഷമ ഭിന്നാക്കുക. 1 4 4 4 1 5 5/4. നമ്മൾ ഈ മൂന്ന് സൈഡിനെ 5/4 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 8 × 5/4 എന്ന് പറഞ്ഞാൽ എത്രയായി? 10ആയി. ഇനി 6 × 5/4 എന്ന് പറഞ്ഞാൽ എത്രയാ? 6 × 5/4 എന്ന് പറഞ്ഞാൽ ഇവിടെ 2ഉം ഇവിടെ 3ഉം. അപ്പോൾ 3 5 5/2 7.5. ഇനി 4 × 5/4 എന്ന് പറഞ്ഞാൽ എന്തായി? 4 4 ക്യാൻസൽ ചെയ്താൽ 5ആയി. അപ്പോൾ നമ്മുടെ പുതിയ ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡ്സ് എന്ന് പറഞ്ഞാൽ 8 ഉള്ളിടത്ത് എത്രയാവണം? 10 ആവണം. 6 ഉള്ളിടത്ത് എത്രയാവണം? 7.5 ആവണം. 4 ഉള്ളിടത്ത് എത്രയാവണം? 5 ആവണം. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചോ, നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? സ്കെയിൽ ചെയ്തല്ലോ. സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ട്രയാങ്കിൾ വരയ്ക്കുക എളുപ്പമാണ്. നമ്മൾ ആദ്യം എത്ര വരയ്ക്കുക? 10 വരയ്ക്കുക. ആദ്യം 10 വരയ്ക്കുക. എന്നിട്ട് 7.5-ൽ ഒരു ആർക്ക്, 5-ലൊരു ആർക്ക്. എന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എങ്ങനെ വരും? ഇവിടെ 10 വരും, ഇവിടെ 7 സോറി നേരെ തിരിച്ചില്ല, ഇവിടെ 7.5 വരും, ഇവിടെ എത്ര വരും? 4 അല്ല 5 വരും, ഇവിടെ 5 വരും. 4 മാറി 5 ആയല്ലോ. അപ്പോൾ 5, 7.5, 10 എന്നുള്ള രീതിക്ക് ഇങ്ങനെ തന്നെ അങ്ങ് മാറ്റുക. ഒരു പ്രശ്നമില്ല, സിമ്പിളാണ്. എടാ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കും, ഇത് ഉറപ്പാണ്. ഒന്നെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇത് തന്നെ വരുന്ന വേറൊരു സാധനമാണ് ഇവിടെ. എന്ത് വരയ്ക്കാൻ? കോഡിലാറ്റർ വരയ്ക്കാൻ, സമ എന്ത് ചതുർഭുജം വരയ്ക്കാൻ. ചതുർഭുജം വരയ്ക്കുന്ന ക്വസ്റ്റ്യൻ. ചതുർഭുജം വരയ്ക്കാൻ എളുപ്പമാണ്. ഇത് അറിയുന്ന ഒരാൾക്ക് എന്ത് വരയ്ക്കുക? ചതുർഭുജം വരയ്ക്കാം. നോക്കിക്കോ എങ്ങനെ വരയ്ക്കുക എന്ന് പറഞ്ഞുതരാം. ഇവിടെ സ്കെയിൽ ചെയ്യാൻ പറയുന്ന 1 1.5. ഓക്കെ, ഇവിടെ നോക്കിയാൽ മക്കളെ, ചോദ്യം എങ്ങനെയാണ്? ഒരു ചതുർഭുജത്തിന്റെ ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്, കോഡിലാറ്ററിന്റെ ചിത്രം തന്നിട്ടുണ്ട്. അതിനെ 1.5 മടങ്ങുമായി ചതുർഭുജം മാറ്റി വരയ്ക്കാനാണ് പറയുന്നത്. ആംഗിൾ മാറരുത്. ആംഗിൾ മാറരുത് എന്ന് പറഞ്ഞാൽ എന്ത് വരയ്ക്കണം എന്നാ ഉദ്ദേശിക്കുന്നത്? എന്ത് വരയ്ക്കണം എന്നാ? സിമിലർ ആയിട്ട് വരയ്ക്കണം എന്നാ പറയുന്നത്. അപ്പൊ നോക്കിക്കോ, നമ്മൾ ഈ അളവ് നോക്കി നോക്കുക. 6 3 5 4 2, 6 3 5 4 2. അപ്പൊ ഞാനൊന്ന് വരച്ചു തരാം. അങ്ങനെ വരും. ഇവിടെ 6, ഇവിടെ 3, ഇവിടെ 5, പിന്നെ 4, 4 മാറ്റാം, 4 2. ഇങ്ങനെയാണ് നമ്മളെ ചതുർഭുജം അല്ലേ? 4 2. ഓക്കെ, അപ്പൊ നോക്കിക്കോളേ, 6 5 3 2 4. സ്കെയിൽ ചെയ്യേണ്ട 1 1/2 ആണ്. 1 1/2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 2 2 1 3/2 ആണ് സ്കെയിൽ ചെയ്യേണ്ടത്. ഇതവിടെ മാറ്റി വെക്കുക, ആദ്യം മാറ്റിയ സ്ഥാനം വെച്ചോളാം. ഇനി നമ്മൾ ഓരോ ഡിസ്റ്റൻസ് എടുക്കുക. ഓരോ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഡിസ്റ്റൻസ് എന്താ? 6. 6 സമം 6-ന് 6 എങ്ങനെയാ? 6 × 3/2. ഇതിലൊരു കട്ട് ചെയ്താൽ 3 കിട്ടി. 3 × 3 9. അപ്പൊ 6 എന്തായിട്ട് മാറി? 9ആയി. ഇനി 5 × 3/2, 5 × 3/2 എന്ന് പറഞ്ഞാൽ 15/2 എത്ര കിട്ടി? 7.5. 15/2 എന്ന് പറഞ്ഞാൽ 7.5. ഇനി 3 3/2 എന്ന് പറഞ്ഞാൽ എത്രയാ? 9/2 4.5. ഓക്കെ, അടുത്ത ഏതാടാ? അടുത്ത 4 ആണ്. 4 × 3/2 എന്ന് പറഞ്ഞാൽ 12/2 6 കിട്ടി.
അടുത്ത ഏതാ? 2 × 3/2 എന്ന് പറഞ്ഞാൽ 6-ന്റെ പകുതി 3 കിട്ടി. അപ്പോൾ ഈ സൈഡുകളൊക്കെ ഇതെങ്ങനെയാ മാറുന്നത്? അതായത് 6 എത്രയായിട്ട് മാറി? 9ആയിട്ട് മാറി. 5 എത്രയായിട്ട് മാറി? 7.5ആയിട്ട് മാറി. 3 എത്രയായിട്ട് മാറി? 4.5ആയിട്ട് മാറി. 4 എത്രയായി? 6ആയി. 2 എത്രയായി? 3ആയി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ 6-ന് പകരം 9 വരയ്ക്കുക. നോക്കിക്കോളെ, വരയ്ക്കുന്ന നോക്കിക്കോ. 6-ന് പകരം എത്ര വരയ്ക്കണം? 9 വരയ്ക്കുക. അപ്പോൾ താഴെ 9 വരച്ച് 9 വരച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് അടുത്തേക്ക് പോകാം. ഇനി നമ്മൾ ഈ 5-ന് പകരം 7.5 അല്ലേ? അപ്പൊ നമ്മൾ 7.5-ൽ ഒരു ആർക്ക് ഇടുക. 7.5-ന് നേരെ ഇപ്പുറം വരുന്ന 3ആണ്. 3 ചേഞ്ച് ചെയ്തിട്ട് 4.5. അപ്പൊ 4.5-ൽ ആർക്ക് ഇടുക. ഇതിങ്ങനെ ജോയിൻ ചെയ്യാം. ഇത് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോ നിങ്ങൾ, എന്തായിട്ട് മാറി? ഇതാ ഇവിടെ 9ആയി, ഇവിടെ 7.5ആയി, ഇവിടെ 4.5ആയി. ഇനി വരയ്ക്കേണ്ടത് 4-ന് പകരം 6, മറ്റേ 3. അത് സിമ്പിളാണ്. എന്ത് ചെയ്യുക? സിമ്പിളാണ്. എന്ത് ചെയ്യുക? ഇവിടെ നോക്കിക്കോളെ, ഇവിടെ നമ്മൾ 4 വരെ 6, അപ്പോൾ 6-ൽ എന്തിടുക? ഒരു ആർക്കിടുക. അതേപോലെ 3, 3-ൽ ഒരു ആർക്കിടുക. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? നേരത്തെ വരച്ചതിനോട്ട് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ 6 വരും, ഇവിടെ ഇങ്ങനെ 3 വരും. അപ്പോൾ എന്തായി? നമ്മളെ സാധനത്തിൻ്റെ എന്ത് മാറുന്നില്ല? ആംഗിളുകളൊന്നും മാറുന്നില്ല. പക്ഷേ സൈഡ്സ് എന്ത് ചെയ്യുന്നുണ്ട്? കൃത്യമായിട്ട് സ്കെയിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതിങ്ങനെ മാറും. എത്രയായിട്ട് മാറിയടാ? ഈ 6 വന്നിടത്തിൽ, സോറി 4 വന്നിടത്തിൽ 6ആയി, 2 വന്നിടത്തിൽ 3ആയി. ഇങ്ങനെ നമുക്ക് പുതിയ സാധനം കിട്ടും. ഓക്കെ, ഉറപ്പാണ്. നിങ്ങൾ 100% എഴുതി വെച്ചോ. ഈ വരുന്ന ഏത് 9th Christmas പരീക്ഷയ്ക്ക് നമ്മളെ ഈ ക്വസ്റ്റ്യൻ എടാ 4 മാർക്കിനോ 5 മാർക്കിനോ എന്തായാലും ചോദിക്കും. എഴുതി വെച്ചോ, 100% ഉറപ്പ്. ഇനി നിങ്ങൾ ഒറ്റ കാര്യം, ഒരു കാര്യം കൂടി പറയാം. √2 on the number line mark ചെയ്യാൻ വരുന്ന ഒരു സാധനമുണ്ട്, ചോദ്യമുണ്ട്. അതായത് അതുകൂടി ഞാൻ പറഞ്ഞുതരാം. √2 on the number line. Okay, √2-നെ number line mark ചെയ്യണം. അപ്പോൾ മക്കൾ ആദ്യം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു നമ്പർ ലൈന് വരയ്ക്കുക. നമ്പർ ലൈൻ വരച്ചിട്ട് 0 1, 0യും 1ഉം അടയാളപ്പെടുത്തി വെക്കുക. ഇത്രയേ ഉള്ളൂ. 0 1 2 ഇങ്ങനെ 3 എന്ന് പോകും. അങ്ങോട്ട് -1 -2 -3 എന്ന് പോകും. ഇനി എന്ത് ചെയ്യുക? 1 0 നേരെ 1 സെൻറ്റിമീറ്റർ കൂടി വരയ്ക്കുക. ഇവിടെ 1 സെൻറ്റിമീറ്റർ വരയ്ക്കുക. എന്നിട്ട് നമ്മളിവിടെ ഈ ഒന്നും ഒന്നും ജോയിൻ ചെയ്താൽ കിട്ടുന്ന അളവ് √2 ആയിരിക്കും. ഒന്നും ഒന്നും ജോയിൻ ചെയ്താൽ കിട്ടുന്ന അളവ് √2 ആയിരിക്കും. ആ √2 എന്ന് പറഞ്ഞ അളവ് നമ്മൾ കോമ്പസിൽ എടുക്കുക. ആ √2 എന്ന് പറഞ്ഞ അളവ് എടുക്കുക, കോമ്പസിൽ എടുക്കുക. എന്നിട്ട് 0 1 ഇങ്ങോട്ട് നേരെ നമ്പർ ലൈനിൽ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്യുന്ന പോയിന്റ് ആണ് ഇത് √2. ഓക്കെ, പരീക്ഷയ്ക്ക് എടാ 3 മാർക്കിന് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള 5 മെയിൻ ചിത്രങ്ങളുണ്ട്. ഇതതിൻ്റെ ഭാഗമായിട്ട് വരുന്ന അഡീഷണൽ സാധനമാണ്. അപ്പോൾ 6 എണ്ണം മക്കൾ പഠിച്ചാൽ മതി. ഈ 6 എണ്ണം പഠിച്ചാൽ എനിക്ക് ഉറപ്പുണ്ട് 100% നിങ്ങൾക്ക് ഡ്രോയിങ്ങിൻ്റെ അകത്ത് ഒരൊറ്റ ക്വസ്റ്റ്യൻ പുറത്തു പോയില്ല. 100% ഉറപ്പ്, എന്തായാലും കിട്ടും. ഓക്കെ മക്കളെ, ഓക്കെ. അപ്പോൾ എന്താണ് ഈ 6 ചോദ്യങ്ങൾ പഠിച്ചു പോയാൽ ഡ്രോയിങ് ചിത്രം വരയ്ക്കുന്നതിന് ഒരൊറ്റ മാർക്ക് പുറത്തു പോയില്ല, 100% ഉറപ്പാണ്. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിച്ചു വരിക. ഇനി ഡ്രോയിങ് ആയി ഇക്വേഷൻ മുന്നേ തന്നിട്ടുണ്ട്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇന്നലെ ഫുൾ ചാപ്റ്റർ റിവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി കൃത്യം 7 മണിക്ക് നമ്മുടെ 30 ക്വസ്റ്റ്യൻസ് അടങ്ങിയ പക്കാ പ്രഡിഷൻ.
കംപ്ലീറ്റ് പ്രഡിക്ഷൻ ഉറപ്പാണ് മക്കളെ. ഇത്രയും സാധനങ്ങൾ കണ്ടുപോകുന്ന കുട്ടിക്ക് നാളത്തെ പരീക്ഷയ്ക്ക് A+ എന്ന് പറയുന്ന സാധനം 100% ഉറപ്പാണ്. അപ്പോൾ മക്കളെ 7 മണിക്ക് കാണാം. ഓക്കെ, അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, ലൈവ് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, എന്നിട്ട് 7 മണിക്ക് എത്തിക്കൂടാ. ഓക്കെ മക്കളെ, ഓൾ the best, അടിപൊളിയാക്കി കേട്ടോ.